ഹലോ, അപ്പോൾ അങ്ങനെ നമ്മളിതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കാൻ കേട്ടോ. ക്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ക്യൂ ആയിട്ട് ഇത് എടുക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം നമ്മൾ ഈ ടിക്കറ്റ് ഇല്ലാണ്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 12 മണിക്കൂറെങ്കിലും ക്യൂ നിൽക്കണം. ഇതിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരണത്. ബുക്ക് ചെയ്തിട്ട് വരണമെങ്കിൽ നമുക്ക് ഈ ഒരു ക്യൂ നിൽക്കേണ്ടി വരില്ല. ഇതിപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് കിട്ടി. ഇൻ കേസ് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ 12 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരും. ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോൺ കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ബോറടിക്കില്ല. മറ്റേതാവുമ്പോൾ ഫോൺ കൊണ്ടൊന്നും കൊണ്ടുപോകാൻ പാടില്ല, അവിടെ വെച്ചിട്ട് വേണം പോകാൻ, ലോക്കൽ വെച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ നമ്മൾ റൂമിൻ്റെ റൂമിൽ വെച്ചിട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്യൂ നിൽക്കുന്ന സമയത്താണ് കേട്ടോ നിവിൻ ബ്രോയുടെ നമ്മൾ വീഡിയോ കണ്ടത്. ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് നിവിൻ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയാണ് കേട്ടോ പുറത്ത്, ഒരു വ്യത്യാസമില്ല എല്ലാവരോടും. പ്രത്യേകിച്ച് ആളുടെ കൂടുതൽ ഫാൻ എനിക്ക് തോന്നുന്നു കുട്ടികളാണെന്ന് തോന്നുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ഗിഫ്റ്റൊക്കെ കൊടുക്കുക, ചെറിയ ഗിഫ്റ്റൊന്നും അല്ല കേട്ടോ, വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നത്. ഇപ്പം അമ്മമാരാണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും നിവിൻ ഒരുപാട് ഗിഫ്റ്റും കൊണ്ടൊക്കെ നിവിനെ കാണുമ്പോഴൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ്സ് കൊടുക്കണം, വാച്ച് കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഇപ്പോൾ 25 കണ്ടസ്റ്റൻസ് എല്ലാം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്തിട്ടുണ്ടാവുക എനിക്ക് തോന്നുന്നു നിവിനെയാണെന്ന് തോന്നുന്നു. കാരണം നിവിനോടൊരു പ്രത്യേക സ്നേഹമാണ്. ആ സ്നേഹത്തിൽ ഒരു കളങ്കവും ഇല്ല, ഒരു ഭയങ്കര പ്യുവറായിട്ടുള്ള സ്നേഹമാണ് എല്ലാവർക്കും. ഒരു മീഡിയക്കാരൻ വന്നിട്ട് നിവിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അതിന് കറക്റ്റ് വേണ്ട മറുപടി നിവിൻ കൊടുത്തിട്ടുണ്ട്. നിവിൻ്റെ ജെൻഡർ ചോദിക്കുന്നുണ്ടായിരുന്നു. ജെൻഡർ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിൽ മറുപടി നിവിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിവിൻ കൊടുക്കല്ല, നിവിൻ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഉള്ള സമയത്ത് പുറത്തൊരു വലിയൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
നെവിൻ ബ്രോയുടെ ജെൻഡർ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ നെവിൻ ബ്രോ ഒരു ഗേ ആണ് എന്നുള്ള രീതിയിൽ പല കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ആ. ആ.
അതിനെക്കുറിച്ച് നെവിൻ എന്താണ് പറയാനുള്ളത്?
അതിനെ പറ്റിയിട്ട് എന്താ എനിക്ക് അവര് ആ.
അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ തന്നെ രജിത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളുടെ സെക്ഷുവാലിറ്റി അല്ല ഗെയിം നോക്കേണ്ടത്, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ അയാൾ ജീവിക്കട്ടെ എന്നുള്ള സംഭവം രജിത് സാറ് നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ. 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 യാ. ഉം.
പക്ഷെ ഇതൊന്നും അറിയാതെ പല ജനങ്ങളുണ്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത്.
ഉം.
ഇപ്പൊ കണ്ട ഫാൻസിനെ പോലെ കുറെ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ അമ്മമാരുണ്ടാവും.
ഉം. ഉം. ഉം.
അവരോട് നെവിൻ എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഞാൻ പറയേണ്ട ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനായിട്ടുള്ളൂ. It's not about gender. പിന്നെ എൻ്റെ ജെൻഡർ അറിഞ്ഞിട്ട് അറിയാതെ സപ്പോർട്ട് ചെയ്ത ഇവർ ഈ ഇപ്പൊ കുട്ടികൾ, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആൻസർ.
അപ്പോൾ കണ്ടില്ലേ, ജെൻഡർ അറിഞ്ഞിട്ടാണോ നമ്മൾ നിവിനെ നെഞ്ചോട് ചേർത്തത്, അല്ലെങ്കിൽ നമ്മൾ അത്ര സ്നേഹിച്ചത് അല്ലേ? അപ്പോൾ കുട്ടികൾ, ഇപ്പോൾ നിവിൻ പറയുന്നുണ്ട് ഈ കുട്ടികൾ ഇവിടെയുള്ള ആൾക്കാർ എന്നെ സ്നേഹിച്ചത് ജെൻഡർ ഒന്നും കണ്ടിട്ടല്ലെന്ന്. അപ്പോൾ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും അത് വളരെ മോശമായി പോയി. അപ്പോൾ നമുക്കിനിപ്പോൾ ടിക്കറ്റൊക്കെ എപ്പോഴാണ് കിട്ടുകയെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അത് വേണ്ടിയാണ്.